ലോക ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പ് ക്രിക്കറ്റിലെ പാകിസ്ഥാനെതിരായ സെമിഫൈനലിൽ നിന്ന് India champions ടീം പിന്മാറി. ഇന്ത്യൻ താരങ്ങൾ കളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് പിന്മാറ്റം. ഇതോടെ പാകിസ്ഥാൻ ഫൈനലിൽ കടന്നു. വ്യാഴാഴ്ചയായിരുന്നു മത്സരം നിശ്ചയിച്ചിരുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെയും operation sindoor ഇന്റെയും പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ താരങ്ങളുടെ തീരുമാനം. ചാമ്പ്യൻഷിപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലും പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യൻ ടീം തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് കളി സംഘാടകർ ഉപേക്ഷിച്ചിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ വിൻഡീസിനെ തോൽപ്പിച്ചാണ് ഇന്ത്യ സെമിയിൽ കടന്നത്. പാകിസ്ഥാനാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനക്കാർ. ഇന്ത്യ നാലാം സ്ഥാനക്കാരായാണ് യോഗ്യത നേടിയത്. ഒന്നും നാലും സ്ഥാനക്കാരാണ് സെമിയിൽ കളിക്കുന്നത്. ഇതോടെയാണ് ഇന്ത്യ പാക് പോരാട്ടം വന്നത്. ഇന്ത്യൻ ടീമിലെ ഒട്ടേറെ താരങ്ങൾ മത്സരത്തിന് തയ്യാറായിരുന്നില്ല. yuvraj singh ആണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ തുടങ്ങിയത്. പിന്നീട് ഓസ്ട്രേലിയയോടും ഇംഗ്ലണ്ടിനോടും തോറ്റു. പാകിസ്ഥാനെതിരായ മത്സരം ഉപേക്ഷിച്ചു. അവസാന മത്സരത്തിൽ വിൻഡീസിനെ മികച്ച രീതിയിൽ തോൽപ്പിച്ചതോടെയാണ് സെമിയിൽ കടന്നത്. എന്താണ് ഇന്ത്യൻ ടീം പിന്മാറിയതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. കായിക ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.